കൊല്ലത്ത് വിദ്യാർത്ഥി മരിച്ച സംഭവം ഓരോ വകുപ്പിന്റെയും അനാസ്ഥയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. വൈദ്യുതി ലൈൻ ഇത്ര താഴെ കൂടി പോകുന്നത് വകുപ്പ് കണ്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയില്ലെന്നും സർക്കാരിന്റെ പൊതുകഴിവുകേടിന്റെ ഭാഗമാണ് ഇതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അത് വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ, ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കെട്ടിടം പൊളിഞ്ഞ് വീണത് നമ്മൾ കണ്ടു. നിലമ്പൂരിൽ ഇതേപോലെ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് അവിടെ അപകടം കണ്ടു, അത് ഷോക്കേറ്റ് മരിച്ചവർ. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനാസ്ഥയാണ്. അനാസ്ഥ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൻ്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന് വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാസ്ഥയാണ്. കേരളത്തിൽ ഒരിക്കലും തന്നെ കണ്ടിട്ടില്ലാത്ത അനാസ്ഥയാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും കാണുന്നത്. ഈ പറഞ്ഞതുപോലെ വൈദ്യുതി വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ലോവർ എഡ്യൂക്കേഷൻ, എല്ലാം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഇപ്പോൾ ഈ വൈദ്യുതി വകുപ്പിൻ്റെ ഈ അനാസ്ഥ അക്ഷന്തവ്യമാണ്. ഒരു നിലക്കും നീതീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു സ്കൂളിൻ്റെ മുകളിൽ കമ്പി ഇത്ര താഴ്ന്നു പോകുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുവിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഇന്നെഫിഷ്യൻസി തന്നെയാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഈ.
വാർഡ് വിഭജനത്തിൽ നിയമപരമായി ലഭ്യമായ എല്ലാ അവസരങ്ങളും യു ഡി എഫ് ഉപയോഗപ്പെടുത്തും, ലീഗും ഉപയോഗപ്പെടുത്തും. ഒരു തരത്തിലുള്ള വാർഡ് വിഭജനം ഇത്തവര തവണ അവരെ രക്ഷിക്കാൻ പോകുന്നില്ല. യു ഡി എഫ് തകർപ്പൻ ജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും, യാതൊരു സംശയവും വേണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അസംബ്ലി തെരഞ്ഞെടുപ്പായാലും ശരി, ഈ തവണ ജനങ്ങൾ പ്രതികരിക്കും. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി നിൽക്കുന്ന സ്റ്റേറ്റിൽ അതിനെതിരായി പ്രതികരണം ഉണ്ടാവും. കാരണം ഈ പറഞ്ഞതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നിശ്ചലായിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്നെഫിഷ്യൻസി, ഇന്നത്തെ അപകടം നമ്മൾ കണ്ടു. ഫണ്ട് കൊടുക്കാതെ മരവിപ്പിച്ച് കിടക്കല്ലേ എല്ലാം. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ചലിക്കുന്നുള്ളത്?